സമീപകാലത്തേറ്റ തിരിച്ചടികൾക്കുള്ള നടൻ മോഹൻലാലിന്റെ മറുപടിയായിരിക്കും റിലീസിനൊരുങ്ങുന്ന രണ്ട് ചിത്രങ്ങൾ. ഒന്ന് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ, രണ്ട് തരുൺ മൂർത്തിയുടെ തുടരും. ഇരു സിനിമകളുടെയും ഓരോ അപ്ഡേറ്റുകളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആഘോഷമാകാറുണ്ട്. ഇപ്പോഴിതാ പതിവ് തെറ്റിക്കാതെ തുടരുമെന്ന സിനിമയുടെ പുതിയ അപ്ഡേറ്റും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. എമ്പുരാനൊപ്പം പതിവ് തെറ്റിക്കാതെ തുടരും എന്ന സിനിമയുടെ പുതിയ അപ്ഡേറ്റും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. സിനിമയുടെ രണ്ടാം ഗാനത്തിന്റെ ലിറിക് വീഡിയോയുടെ റിലീസ് വിശേഷമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. കഥ തുടരും എന്ന് തുടങ്ങുന്ന ഗാനം മാർച്ച് 21-ന് വൈകിട്ട് 7 മണിക്കാണ് പുറത്തിറങ്ങുന്നത്. മോഹൻലാൽ സ്പ്ലെൻഡർ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഒരു പോസ്റ്ററിനൊപ്പമാണ് അണിയറ പ്രവർത്തകർ സിനിമയുടെ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഈ പോസ്റ്റർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ എമ്പുരാൻ എന്ന സിനിമയുടെ പോസ്റ്ററുകളും മറ്റ് അപ്ഡേറ്റുകളും സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഹെലികോപ്റ്ററിലും വില കൂടിയ വിദേശ നിർമ്മിത വാഹനങ്ങളിലും സ്റ്റൈലിഷ് ലുക്കിൽ വന്നിറങ്ങുന്ന മോഹൻലാലിനെയാണ് കാണാൻ കഴിയുന്നതെങ്കിൽ തുടരും എന്ന സിനിമയുടെ പോസ്റ്ററിൽ മുണ്ടും ഷർട്ടും ധരിച്ച് തനി നാടൻ ലുക്കിലാണ് നടൻ പ്രത്യക്ഷപ്പെടുന്നത്. എമ്പുരാനിൽ അതിശക്തനായ ഖുറേഷി അബ്രഹാമായി മോഹൻലാൽ എത്തുമ്പോൾ തുടരുമെന്ന സിനിമയിൽ നടൻ ടാക്സി ഡ്രൈവറായ ഷൺമുഖം എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇരു സിനിമകളിലും തീർത്തും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളായി നടൻ എത്തുമ്പോൾ അത് ആരാധകർക്ക് ഇരട്ടി സന്തോഷത്തിനുള്ള വകയും നൽകും. മാർച്ച് 27-നാണ് എമ്പുരാൻ റിലീസ് ചെയ്യുന്നത്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടും ലൂസിഫർ എന്ന സിനിമയുടെ വമ്പൻ വിജയവും ഉൾപ്പെടെ എമ്പുരാന് ഹൈപ്പ് കൂട്ടുന്ന കാര്യങ്ങളും നിരവധിയാണ്. തുടരുമെന്ന സിനിമയുടെ റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. News desk, news today.
Pay just up to half and buy your happiness. Yes, it's true. Hyper Al Wafa Mega Half Price Deal. It's not just a deal, it's your happiness spot. Don't miss it.